നേരാവണ്ണം കോടതി വിധി പോലും എഴുതാൻ അറിയാത്ത ജഡ്ജിയെ ട്രെയിനിങ്ങിന് അയച്ച് ഹൈക്കോടതി. ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ് സംഭവം. അലഹബാദ് ഹൈക്കോടതിയാണ് അസാധാരണ നടപടി സ്വീകരിച്ചത്. ഒരു ജഡ്ജിക്ക് വിധി എഴുതാൻ കഴിയാത്തത് ഗൗരവമായി കണ്ട ഹൈക്കോടതി കാൺപൂർ നഗറിലെ അഡീഷണൽ ജില്ലാ ജഡ്ജി അമിത് വർമ്മയെയാണ് 3 മാസത്തെ പരിശീലനത്തിനയച്ച് ഉത്തരവിട്ടത്. വാടക കരാർ സംബന്ധിച്ചുണ്ടായ കേസിൽ മുന്നാദേവി എന്ന സ്ത്രീ നൽകിയ പരാതി വേണ്ടവിധം നോക്കാതെ 3 വരി വിധിന്യായം പുറപ്പെടുവിച്ച അഡീഷണൽ ജഡ്ജി അമിത് വർമ്മയെ ഹൈക്കോടതി ജഡ്ജി നീരജ് തിവാരി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. എന്തുകൊണ്ട് പരാതി തള്ളിക്കളയുന്നു എന്ന് പോലും എഴുതാതെ വിധി പുറപ്പെടുവിച്ചതാണ് ഹൈക്കോടതിയെ ചൊടിപ്പിച്ചത്. മുൻപും ഇതേ ജഡ്ജി സമാനമായി തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഹർജിക്കാരൻ ആരോപിച്ചു. എങ്ങനെ വിധി എഴുതണമെന്ന് 3 മാസം ജുഡീഷ്യൽ അക്കാദമിയിൽ പോയി പഠിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം. ലക്നൌവിലുള്ള ജുഡീഷ്യൽ ട്രെയിനിംഗ് ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് ജഡ്ജിയെ അയച്ചത്. അഡീഷണൽ ജില്ലാ കോടതി വിധിക്കെതിരെ മുന്നാദേവി സമർപ്പിച്ച അപ്പീലിലാണ് ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായത്. നേരത്തെയും അമിത് വർമ്മ ഇത്തരം നിരുത്തരവാദപരമായ വിധികൾ പുറപ്പെടുവിച്ചിട്ടുള്ളതായും ഹൈക്കോടതി കണ്ടെത്തി. വിധിന്യായം എഴുതാൻ കഴിവോ യോഗ്യതയോ ഇല്ലാത്ത വ്യക്തി എന്നാണ് ജില്ലാ ജഡ്ജിയെക്കുറിച്ച് ഹൈക്കോടതി പറഞ്ഞത്.